ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മുന്തിരി തൈ എങ്ങനെ നടുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കാണുന്ന നീളത്തിലൊരു കുഴി എടുത്തിട്ടുണ്ട് നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മളെ പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ പോട്ടി മിക്സ് നമ്മളെ കുഴിയുടെ അടിഭാഗത്ത് കുറച്ച് മണ്ണ് കൂടുതൽ ഇളക്കിയിടണം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്തത്, വേറെ എന്തെങ്കിലും കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഗ്രേപ്പ് തൈ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തൈയാണ്. ഇത് ഗ്രീൻ കളർ സീഡ്ലെസ് ഗ്രേപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മണ്ണിറക്കി കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ ആ പോട്ടി മിക്സ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ലെയർ മണ്ണിറക്കി കൊടുത്തു. വീണ്ടും അതിൻ്റെ മേളിൽ നമ്മുടെ വളങ്ങൾ ഇട്ട് കൊടുത്തു. അങ്ങനെ ചെയ്ത് ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിലെത്തി കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ, രണ്ടോ മൂന്നോ എത്തി, കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൂടുതൽ വളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നനച്ച് കൊടുക്കണം. ആ നനച്ച് കൊടുക്കുന്ന ഇത് വീഡിയോ ഇതിനകത്ത് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രേപ്പിൻ്റെ തൈ. അപ്പോൾ ഇത് കായ്ക്കുന്നതും പൂക്കുന്നതും എല്ലാമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലോട്ടിന് വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോണേ.